ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചൊരു മെസ്സേജ് കൊടുക്കണമെന്ന് തോന്നി, ഏറ്റവും ചെറിയ രീതിയിൽ. അപ്പോൾ വിഷയം ഇതാണ്: പ്രഭാഷകൻ 19:1, അല്പകാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പ അല്പമായിട്ട് നശിക്കും. ഇഞ്ചിഞ്ചായിട്ട് മരിക്കും എന്നറിയില്ലേ? എന്തിനാ ഇഞ്ചിഞ്ചായിട്ട് മരിക്കണ? എന്നിട്ട് അതുമായിട്ട് ചേർത്ത് പറയുന്നൊരു കാര്യം ഇതാണ്: മദ്യപനായ തൊഴിലാളി ഒരിക്കലും ധനവാനാകുകയില്ല. അതായത് കൊച്ചു കൊച്ചു കാര്യങ്ങൾ അവഗണിക്കുന്നവൻ ഇഞ്ചിഞ്ചായിട്ട് മരിക്കും. അല്പകാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പ അല്പമായിട്ട് നശിക്കും. മദ്യപനായ തൊഴിലാളി, അപ്പം പിന്നെ അല്ലാത്തവരുടെ കാര്യം പറയാനില്ലല്ലോ. തൊഴിലാളി ആയാൽ പോലും ഒരു ഔൺസ് ആയാലും ഒരു കുപ്പി ആയാലും ഒരു മില്ലി ആയാലും മദ്യത്തിൽ എന്താ ഉള്ളത്? സയൻസ് പഠിപ്പിക്കുന്നത് thique, THIQUE, thick എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ ഉൽപ്പാദനം നിലക്കും മദ്യത്തിൻ്റെ ഉപയോഗം മൂലം. പിന്നെ Alchoholism എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ അടിമയാകും. ആരും ഒറ്റടിക്കൊന്നും വരുന്ന കേസല്ല. അപ്പോൾ ഇഞ്ചിഞ്ചായിട്ടാണിത് കടന്നു വരുന്നത്. ഒന്നുകിൽ ഒരു സെലിബ്രേഷൻ, രസത്തിന്, തമാശക്ക്, അല്ലെങ്കിൽ ഒരു പെഗ്, ചിലർ ഒരു കുപ്പി, അല്ലെങ്കിൽ ഒക്കേഷണലി, അല്ലെങ്കിൽ കിടക്കാൻ നേരം മാത്രം, അല്ലെങ്കിൽ കൂട്ടുകാർ കൂടുമ്പോൾ. പക്ഷേ ഇഞ്ചിഞ്ചായിട്ട് നശിക്കേണ്ട ആവശ്യമുണ്ടോ? അല്പകാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പ അല്പമായിട്ട് നശിക്കും. പ്രൈസലോ, ഹാലേലൂയ. അപ്പോൾ പ്രത്യേകിച്ച് ലിവർ രോഗങ്ങളുടെ പ്രധാന വില്ലൻ മദ്യപാനമാണ്. തലച്ചോറിലെ തിക്കെന്ന് പറയുന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനം നിലക്കുന്നതോടുകൂടി എനിക്ക് നിർത്താൻ പറ്റും, വേണ്ടെന്ന് വെച്ചാൽ വേണ്ട, അല്ലെങ്കിൽ ഇത്തിരി ഇത് കഴിച്ചാലേ ഓർമ്മ കിട്ടുള്ളൂ, ബുദ്ധി കിട്ടുള്ളൂ, പ്രസംഗിക്കാൻ പറ്റുള്ളൂ, എഴുതാൻ പറ്റുള്ളൂ, പഠിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഓർത്തോ, നിങ്ങളതിൻ്റെ അടിമയായി കഴിഞ്ഞ്. ന്യായീകരിച്ച് പിടിച്ച് നിൽക്കണതാണ് ഇതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കഴിക്കുന്നവരോടാണ് ഈ പറയുന്നത് കേട്ടോ. സ്ത്രീകളുണ്ട്, അല്ലാതെ കേരളത്തിൽ ഇത്രയധികം മദ്യമൊന്നും, എൻ്റെ അടുത്ത് പല കേസുകൾ ഇതുപോലെ സംസാരിക്കാൻ വന്ന അമ്മമാരുടെയും പലരുടെയും ഭാര്യമാരുടെയും അവർ തുറന്ന് പറഞ്ഞ, എന്തിനാ നല്ലൊരു സ്ഥലത്ത് വന്നിട്ട് നുണ പറയുന്നതെന്നും പറഞ്ഞിട്ട് ഇന്ന് മക്കൾ അതിൽ നിന്ന് രക്ഷപ്പെടണില്ല. അപ്പോൾ രണ്ടുപേരും കഴിക്കുന്ന, അല്ലെങ്കിൽ കൂട്ടത്തോടെ കഴിച്ച് കഴിച്ച് അവസാനം മക്കൾ തലതിരിവായി കുടുംബം നശിപ്പിക്കുന്ന, ഉപദ്രവിക്കുന്ന, കണ്ണീരൊഴിയാത്ത അവസ്ഥകളായി തീർന്ന്, അപ്പോൾ തുറന്ന് ഏറ്റു പറയുന്ന പലരെയും കണ്ടിട്ടുണ്ട്. ഒരിക്കൽ വിശുദ്ധ മദർ തെരേസയുടെ ജീവിതത്തിലുണ്ടായ ഒരു ചരിത്രം, അതായത് ഒരു കുടുംബം മദർ തെരേസക്ക് വലിയ സഹായവുമായിട്ട്, സാമ്പത്തിക സഹായവുമായിട്ട് വന്നപ്പോൾ മദർ അവരുടെ വരുമാന മാർഗം, ജോലി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവർ കേരളത്തിൽ അറിയപ്പെടുന്ന ബാറ് നടത്തുന്നവരാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ആ കൊണ്ടുവന്ന പണം സ്വീകരിക്കാതെ മടക്കി കൊടുത്തുകൊണ്ട് മദർ പറഞ്ഞു, ഈ ആളുകളെ കൊന്ന ഈ വിഷത്തിൻ്റെ, ഈ പ്രാക്കിൻ്റെ പൈസ അമ്മയുടെ പ്രവർത്തനത്തിന് വേണ്ട. അത് ഗുണത്തിന് വരും, ദോഷം ഉണ്ടാക്കുള്ളൂ. നിങ്ങൾ പോയി അത് നിർത്തിയിട്ട് വന്ന അന്ന് നിങ്ങൾ തരുന്ന സഹായം ഞാൻ സ്വീകരിക്കും. നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടും, തരുന്ന ഈ പാവത്തങ്ങൾക്കും അതിൻ്റെ ഗുണമുണ്ടാകും. അപ്പോൾ വിശുദ്ധ തെരേസയുടെ ചരിത്രത്തിൽ പറയുന്നത് ഇതാണ്. അതവർക്ക് വലിയ തിരിച്ചറിവ് തന്നു. ആ കുടുംബം പോയി ഇതാ മദ്യ ബാർ ആയിരുന്നു, ആ ബാർ ശൃംഖല മദ്യവിൽപ്പന നിർത്തി. അപ്പോൾ നമ്മൾ പറയും അവർ നിർത്തിയോണ്ട് വേറെ ഇവർ തുടങ്ങിയില്ലേ, പുതിയ വന്നില്ല. അങ്ങനെ നോക്കിയാൽ നമുക്ക് ലോകത്ത് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അതുകൊണ്ട് അതിൻ്റെ ദോഷം, ആ വിശുദ്ധയുടെ ആ ഓറ, ആ ചൈതന്യം അവരിൽ പകരപ്പെട്ടു. അവരാ നല്ല തീരുമാനമെടുത്തു. പ്രായശ്ചിത്ത പരിഹാര പ്രവൃത്തികളായിട്ട് പിന്നീട് വന്നു. അവരും രക്ഷപ്പെട്ടു, മറ്റുള്ളവരെയും സഹായിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു എന്ന് പറയും. അതുകൊണ്ട് ഇതുകൊണ്ട് ആരും ഒന്നും നേടുന്നില്ല. ലൂക്കാസ് സുവിശേഷത്തിൽ 21-ാം അധ്യായത്തിൽ 34 മുതലുള്ള വാക്യങ്ങളെ പറയുന്നത് ഒരു കെണിയാണ്. സുഖലോലുപത, ജീവിതവ്യഗ്രത, മദ്യാസക്തി, ആസക്തി പോലും ഇവ മൂലം ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ പതിക്കാതിരിക്കാൻ സൂക്ഷിച്ചോളും. ഗർഭസ്ഥ ശിശുവിന് പോലും, അതുപോലെ മക്കളിലേക്ക് എന്തോരം ദോഷം ഉണ്ടാക്കുമെന്നറിയാമോ? കുട്ടികളിൽ പഠന വൈകല്യങ്ങൾ, ആന്തരികമായ രോഗങ്ങൾ, കണ്ണിൽ നിന്ന് വെള്ളം വരൽ, ഓർമ്മക്കുറവ്, അതുപോലെ ഹൈപ്പർ, ഒത്തിരി പ്രശ്നങ്ങൾ, ഒത്തിരി വൈകല്യങ്ങൾ, സ്വഭാവ വൈകല്യങ്ങൾ, ഇത് തലമുറകളിലേക്ക് പോലും കടന്നു വരും. എങ്ങനെ വരുമെന്ന് ചോദിക്കും. ജീനുകളിലൂടെ കടന്നു വരും. സയൻസിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മാതാപിതാക്കളുടെ സ്വഭാവ സവിശേഷതകൾ സന്താനങ്ങളിലേക്ക് പകരുന്ന ഘടകങ്ങളെയാണ് ജീനുകൾ. അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതാ ഒരു കൊടിയ മദ്യപാനിയുടെ മകനാണ് ഞാൻ. എൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾ രണ്ടാണും ഒരു പെണ്ണും. ഞങ്ങൾ രണ്ട് ആൾക്കാർ, രണ്ട് ആമ്പിള്ളേരും, പെങ്ങൾ മരിച്ചുപോയി, രണ്ട് ആമ്പിള്ളേരും ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇതാ ഒരു സപ്പോർട്ടും ഇല്ല, ഉപയോഗിക്കുകയില്ല. ആർക്കും ഇത് കൊടുത്തുള്ള ഒരു സന്തോഷം നമുക്ക് അന്നും വേണ്ട, ഇന്നും വേണ്ട. ഞങ്ങളുടെയൊക്കെ കല്യാണമൊക്കെ നടന്നപ്പോൾ മദ്യമില്ലെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞങ്ങളുടെ കല്യാണ കെട്ട് നടന്നപ്പോൾ അന്ന് വരാതെയും വേറെ ദിവസം പേരിന് വന്ന് കൂട്ടത്തോടെ വന്നു പോയ കൂട്ടുകാരുമുണ്ട്, ബന്ധുക്കളുണ്ട്, പരിചയക്കാരുണ്ട്. മദ്യം വിളമ്പത്തില്ല എന്നറിഞ്ഞ ഒറ്റ കാരണം കൊണ്ട്. പക്ഷെ പിന്നീട് അവരിൽ പലരും, ചിലരൊക്കെ ഈ ലോകത്തില്ല, പോയി. ഡിപ്രഷൻ, സൂയിസൈഡ്, അല്ലെങ്കിൽ ലിവർ രോഗങ്ങൾ, വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ അവസ്ഥകൾ എടുത്തു പറയാനുണ്ട്. എൻ്റെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 10-26 വർഷമായി, അതുകൊണ്ടാണ് പറയുന്നത്. എടുത്തു പറയാവുന്ന എനിക്കറിയാം. അങ്ങനെ അവോയ്ഡ് ചെയ്ത, അല്ലെങ്കിൽ പിന്നീട് അതായിരുന്നു ശരി, നല്ലൊരവസരം ഒരു കൂതാശ കുടുംബത്തിൽ നടക്കുമ്പോൾ ആർക്കും അത് കൊടുത്തുമില്ല, നിങ്ങളൊട്ട് കഴിച്ചുമില്ല. അതുകൊണ്ട് പൊട്ടിക്കാത്ത ബിരിയാണി ചെമ്പ് ബാക്കി വന്നു. മനഃപൂർവ്വം പണി തരൂന്ന് പറഞ്ഞിരുന്നു, മദ്യം ഇല്ലാത്തത് കൊണ്ട് വരത്തില്ല, ആ തീരുമാനം മാറ്റിക്കോ എന്ന് പറഞ്ഞ്. അത്താഴൂണിനും പൊട്ടിച്ചില്ല, കല്യാണത്തിനും പൊട്ടിച്ചില്ല. ഞങ്ങൾ പുണ്യാളന്മാരാണെന്ന് പറയാനല്ല, ഞങ്ങളുടെ കുടുംബം തകർത്ത അപ്പച്ചൻ്റെ അപ്പനും കുടിക്കുമായിരുന്നു, ഞങ്ങളുടെ അപ്പനും നേടിയതെല്ലാം തകർന്ന് കൊടിയ രോഗിയായി അവസാനം വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ് ചോരയൊക്കെ ഛർദ്ദിച്ച് കിടക്കുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് ഇത് കാണുന്നവരുണ്ടെങ്കിൽ വെറുതെ ഒരു വചനപ്രഘോഷണമോ മോട്ടിവേഷനോ അല്ല, കാല് പിടിച്ചപേക്ഷിക്കുകയാണ്. നിങ്ങളെയും തകർക്കും, കുടുംബത്തെയും തകർക്കും. എന്തെല്ലാം സൈഡ് എഫക്റ്റുകളാണ് ഉണ്ടാകുന്നതെന്ന് അറിയില്ല. ഒരു ദിവസം നേരത്തെ നിർത്താൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നിർത്തിക്കോ, നാളെ നാളത്തേക്ക് നീട്ടിക്കൊണ്ട്. നാളത്തെ കാര്യം നമുക്കറിയില്ല. അപ്പോൾ സുഖലോലുപത, ജീവിതവ്യഗ്രത, ലൂക്ക 21:34 മുതൽ മദ്യാസക്തി, ഇവ മൂലം ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ പതിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഇത് ഭയങ്കര ദോഷം, ഭയങ്കര ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാക്കും. അവസാനം ആരും തിരിഞ്ഞു നോക്കാത്ത, ഇനി നിങ്ങൾ നിർത്തിയെന്ന് പറഞ്ഞാൽ പോലും അന്ന് കയ്യിൽ കാലണയില്ല, 10 പൈസ ഇല്ല, ആരോഗ്യവും നശിച്ചു, കഴിവും നശിച്ചു, വരുമാനവും നിലച്ചു, ചവിട്ടല്ലാതെ വേറെ ഒന്നും കിട്ടത്തില്ല. പലരുടെയും സങ്കടങ്ങൾ ദിനം പ്രതി എന്നോണം കേട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ദൈവം തന്നെ സമയത്ത് സമ്പത്ത്, വരുമാനം, ആരോഗ്യം സൂക്ഷിക്ക്, പിടിച്ചു നിർത്ത്. പിന്നെ വന്നതൊക്കെ വന്ന വഴിക്ക് നേരിടുക, അത്രേ ഉള്ളൂ. വരുത്തി വെക്കുന്നതും വന്നു കയറുന്നതും സ്വയം നശിപ്പിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഒരു ജീവിതമുള്ളൂ. ഇങ്ങനെയുള്ള ഈ ലഹരി വസ്തുക്കളുടെ അഡിക്ഷൻ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് 64% വിവാഹ, ഞാനതിൻ്റെ പഠിച്ച കണക്കുകൾ പ്രകാരമാണ്, വായിച്ച ആ കണക്കുകൾ അനുസരിച്ചാണ് ഷെയർ ചെയ്യുന്നത്. വിവാഹമോചനം 64% നടക്കുന്നതിൻ്റെ പ്രധാന വില്ലൻ എന്താണ്? മദ്യപാനമാണെന്നാണ് പറയപ്പെടുന്നത്. 25% റോഡപകടങ്ങളിൽ, റോഡിലുണ്ടാകുന്ന ആക്സിഡൻറ്റിൽ മരിക്കുന്ന കേസുകളില്ലേ, ചാകുന്നതും മരിക്കുന്നതും കൊല്ലുന്നതും ഒരുപോലെ തന്നെയാണ്, അശ്രദ്ധയോടെ അല്ലെങ്കിൽ ലഹരിയിൽ. ഞാൻ തന്നെ അനുഭവസ്ഥനാണ്. കുറേ നാൾ മുമ്പ്, ഏതാനും 1.5-2 വർഷമായി കാണും, ഞാൻ ആലപ്പുഴയിൽ നിന്ന് മകളുടെ power lifting competition state level അത് കൊച്ചു വിജയിച്ചു, ഫസ്റ്റ് കിട്ടി. തിരിച്ചു വന്ന വഴി പള്ളിയിൽ കയറി കുർബാന മടങ്ങി പോകാതിരിക്കാൻ ഏറ്റവും വൈകിയുള്ള ആലപ്പുഴയിൽ കിട്ടിയ കുർബാനയും കൂടി, അധികം സ്പീഡൊന്നും ആയിരുന്നില്ല, കുർബാന കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയുള്ളൂ. എൻ്റെ ജീപ്പിൻ്റെ മുന്നിൽ ഫുൾ മദ്യലഹരിയിൽ, ഒന്നാമത്തെ ബൈപ്പാസ് പണി നടക്കുന്നത് കൊണ്ട് സ്ട്രീറ്റ് ലൈറ്റും ഒന്നുമില്ല. സൈക്കിള് വട്ടം ചവിട്ടി, ബൈപ്പാസിന് വട്ടം ചവിട്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ, ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കണഞ്ഞ് പരിശ്രമിച്ച് ജീവൻ മരണ പോരാട്ടം നടത്തി. കൊച്ചു പറഞ്ഞു, പപ്പേതേ, അവിചാരിതമായിട്ട് മദ്യലഹരിയിലാണ്, നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ജീപ്പിൻ്റെ വട്ട ഇടിയേറ്റ് വീണ്. അയാളുടെ പിന്നീട് മനസ്സിലായി, ഞങ്ങൾ ആശുപത്രിയിലൊക്കെ എത്തിച്ചു. അപ്പം പിന്നെയാണ് അറിഞ്ഞത് ഒന്നും പറ്റിയില്ലെന്നൊക്കെ പറഞ്ഞ് ബോധമൊക്കെ പോയിട്ട് ബോധമൊക്കെ തിരിച്ചു വന്നപ്പോഴാണ് കാലൊടിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ പറഞ്ഞത് ഇവനെക്കുറിച്ച് സ്ഥിരം പരാതി, അച്ഛനമ്മനെയൊക്കെ തല്ലി ഓടിച്ചിട്ട് ഒറ്റക്ക് താമസിക്കുന്നിടത്ത് കുപ്പിയും പൊട്ടിച്ച് നാട്ടുകാർക്കും അയൽവക്കക്കാർക്കും എല്ലാം മേടാണ്, ചേട്ടൻ പൊയ്ക്കോ, ഇത് സ്ഥിരം ഇവിടുത്തെ കേസാണെന്ന് പറഞ്ഞു. ഓ, ചേട്ടൻ്റെ വണ്ടിയുടെ മുമ്പിൽ തന്നെ ആയിപ്പോയല്ലോ ഇവൻ ചാടിയത്. സങ്കടവും സഹതാപവും എല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആ അച്ഛനും അമ്മയൊക്കെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ച കഥകൾ കേട്ടപ്പോൾ ഒരുപാട് വിഷമം. എന്തായാലും ഇനിയിപ്പോൾ ആശുപത്രി കിടക്കുമ്പോഴെങ്കിലും ഓപ്പറേഷൻ ചെയ്ത് കിടക്കുമ്പോഴെങ്കിലും കുടിക്കില്ലല്ലോ എന്ന് ഓർത്ത് ദൈവം പല തിരുത്തലുകളും പല വെട്ടൊരുക്കലുകളും നമ്മുടെ ജീവിതത്തിൽ അയക്കും. ചിലപ്പോൾ നമ്മൾ കാരണം ഒരുപാട് പേര് കണ്ണീര് കുടിച്ചിട്ടുണ്ടാകാം മദ്യം ലഹരി മൂലം. നമുക്കതിൻ്റെ പിറ്റേ ദിവസം ഇതൊന്നും ഓർമ്മയില്ല. അത് പറയുന്നതാണ് ഇങ്ങനെയുള്ള പലരുടെയും പ്രശ്നം. പറഞ്ഞതും ചോദിച്ചതും ആ പ്രശ്നം. അവർ കാണിച്ചു കൂട്ടിയേക്കുന്നത് എന്തൊക്കെയാണെന്ന് തല്ലിപ്പൊട്ടിക്കും, എറിഞ്ഞു പൊട്ടിക്കും, ഉപദ്രവിക്കും. എൻ്റെ അപ്പനൊക്കെ ഉണ്ടായിരുന്ന അവസ്ഥ ഭയങ്കര ഭീകരമാണ്. പറഞ്ഞാൽ അതൊരു വിഷമമാണ്, അത്രക്കായിരുന്നു. എന്നാ പാവം സഹതാപം തോന്നും അതെല്ലാം കഴിയുമ്പോൾ. അല്ലെങ്കിൽ പിറ്റേ ദിവസത്തെ അവസ്ഥ ഒന്നും മിണ്ടാന്ന് പറഞ്ഞു. ദൈവകൃപയാൽ 15 വർഷം അതിൽ നിന്ന് മോചനം നേടി ഒരു പുതുപുത്തൻ മനുഷ്യനായിട്ട് ജീവിക്കും. ഞാൻ പല വീഡിയോയിലും പല അനുഭവങ്ങളിലും ഇതൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ആവർത്തന വിരസത ഒഴിവാക്കണമെന്നുണ്ട്. എന്നാലും ഇത് ഈ വിഷയം ഇതുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരായാലും ഒരു നിമിഷം ഒന്ന് നിൽക്ക്. പ്രഭാഷകൻ 5:7, ഇതിനൊറ്റ വഴിയുള്ളൂ, കർത്താവിങ്കിലേക്ക് തിരിയുക, വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടിവെക്കരുത്. അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ക്രോധത്തിൽ നിന്ന് നശിക്കുകയും ചെയ്തൊക്കെ. ഇപ്പം നമ്മൾ എല്ലാ ദിവസവും ചോറും പൊതി കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരമ്മയും മോനും, മോൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ലിവർ മാറ്റി വെക്കണമെന്ന് പറഞ്ഞിരിക്കുക. പക്ഷെ അതിനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല, മാറ്റി വെക്കാനും പറ്റില്ല, മൊത്തം പോയിരിക്കണമെന്നാണ് പറയുന്നത്. കൊലയോടുകൂടി പോയിരിക്കുകയാണ്. 40 ലക്ഷം രൂപ വേണം. 40 ലക്ഷം രൂപ തൊട്ട് 400 രൂപ എടുക്കാൻ ഇല്ല. എല്ലാ ദിവസവും ഇപ്പോൾ പൊതിച്ചോറ് കൊണ്ടുപോയി കൊടുക്കണോണ്ട് പറയണില്ല. ഇതുപോലെ എത്രയോ കുടുംബങ്ങൾ ചോറ് കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഒരപ്പം പറഞ്ഞു ഇതാ വാടകയ്ക്കാ താമസിക്കുന്ന മകൻ്റെ കാര്യം പറഞ്ഞു ഇതാ. ഞാൻ പറഞ്ഞു 112 വിളിക്ക്, പോലീസിനെങ്കിലും പേടിയില്ലാത്തവനില്ല. അത് നന്നായി, അത് നന്നായി, അത് വിളിച്ചാൽ മതിയല്ലേ, കുടിച്ചു വന്നിട്ട് മേട് കാണിക്കുന്നു എന്നും പറഞ്ഞ് ഇവർക്കൊരു ചോറും പൊതി എടുക്കാൻ അർഹതയില്ലേ? അപ്പനും അമ്മയുണ്ട് ജീവനോടിരിക്കുക, പ്രായമായ കാരണന്മാർ, കുടുംബം നോക്കേണ്ട മകൻ്റെ അവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ മേട് സഹിക്കുന്നത്, അപ്പം തന്നെ 112 വിളിച്ചോ, അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇനി തീരെ നിവൃത്തിയില്ലെങ്കിൽ ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഉണ്ട് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ നമുക്ക് പോലീസ് അധികാരികളിലൂടെയൊക്കെ വേണ്ട ഇടപെടലുകളൊക്കെ ഇന്ന് കിട്ടും. നമ്മളും ബുദ്ധിമുട്ടണം. പിന്നെ പ്രാർത്ഥിക്കുക, അവരോടുള്ള വെറുപ്പ് കളയുക. ഈ മദ്യപിക്കുന്ന വ്യക്തി സ്വാർത്ഥതയാണ് അതിൻ്റെ പ്രധാന കാരണം. കുടുംബത്തിന് മുഴുവൻ അനുഭവിക്കാനുള്ളത്, മക്കൾക്കും ഭാര്യക്കും കുടുംബത്തിനും ഉള്ളത് നശിപ്പിച്ചു കളയുന്നു.
എന്നിട്ട് വീട്ടുവേലക്ക് വരെയും പങ്കാളീനെ അയക്കുന്ന, അല്ലെങ്കിൽ ഭാര്യ ജോലിക്കും പോകും, വീട്ടുവേലക്കല്ല എന്ത് ജോലിക്കായാലും പോകുന്നവരുണ്ട്. അതും കഴിഞ്ഞ് വന്ന് വീട്ടിലെ മുഴുവൻ പണിയും എടുക്കണം, കഷ്ടപ്പാടും തെറിയും തേപ്പും, ഒരു സ്നേഹമില്ല, ഒറ്റക്ക് അനുഭവിക്കാൻ ശ്രമിക്കുന്ന ഭർത്താവ്. മദ്യത്തിൽ അങ്ങനെയല്ല നടക്കുന്നത്, അല്ലെങ്കിൽ മക്കൾ. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നമുക്കിത് വേണ്ട, ആർക്കും വിളമ്പേം വേണ്ട. ഇന്ന് വരെ വന്നുപോയും ദൈവത്തോട് മാപ്പ് പറയുക. നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെയുള്ള സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ കരഞ്ഞും പ്രാഗി ശപിച്ചും വഴക്കിട്ടിരുന്നും സമയം കളയാതെ അവരോട് വിഷമുള്ള സർപ്പത്തെയും ക്രൂര മൃഗങ്ങളെയും മതവിളകുന്ന ആനേനെയും എല്ലാം സേളിനെയും എല്ലാം മനുഷ്യനെ ഇണക്കി മെരുക്കി എന്തെല്ലാം അഭ്യാസ പ്രകടനങ്ങളാണ് ഗിന്നസ് ബുക്കിൽ പേര് വരാനും അഭ്യാസ പ്രകടനങ്ങൾ റെക്കോർഡെല്ലാം ഇടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത്രയും പാടൊന്നുമില്ല. ദൈവത്തിൻ്റെ ഛായയിലും സാഹസ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നമ്മളെയാണ് ദൈവം ഏൽപ്പിച്ചേക്കണം. നമ്മളെ കൂടെ ഉപേക്ഷിച്ചാൽ പോയില്ലേ കഥ. പ്രൈസലോ. അതുകൊണ്ട് അവർ നല്ല മനുഷ്യരാണ്, അവരോട് ക്ഷമിക്കുക, വ്യക്തിയെ സ്നേഹിക്കണം. ആ സ്വഭാവ വൈകല്യത്തെ, ആ ദുശീലത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട. അത് പാപത്തെ വെറുക്കണം, പാപിയെ സ്നേഹിക്കണം. പാപിനിയെ യേശു ഉയർത്തി സ്നേഹിച്ചു. എല്ലാവരും കല്ലെറിഞ്ഞ് കൊല്ലാൻ വന്നതാ, പക്ഷേ മോളെ മേലിൽ പാപം ചെയ്തു, തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചു. ചിലപ്പോൾ ഒരുപാട് സഹിഷ്ണുത, ഒരുപാട് നാൾ ക്ഷമ കാണിക്കേണ്ടി വരും. പ്രൈസലോ. ഒരു വ്യക്തി എന്നോട് പറഞ്ഞു ചെയ്താ, എൻ്റെ ഭാര്യ ഞാൻ കുടിച്ചു ബോധമില്ലാതെ വരുമ്പോഴും മുട്ടുമേ നിന്ന് കരണക്കൊന്ത എല്ലാം പഠിച്ചപ്പോൾ, ഒരു ക്രിസ്ത്യാനി പോലുമല്ല, അവർ കട്ടിലിൻ്റെ അടുത്ത് മുട്ടുകുത്തി നിന്ന് കരണക്കൊന്ത കൈവരിച്ചു പിടിച്ച് ചൊല്ലുമായിരുന്നു. 10 ദിവസം ചൊല്ലിയാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞതാ. 10 ദിവസം ചൊല്ലിയ എൻ്റെ ഭാര്യ 10 ദിവസം കൊണ്ട് തന്നെ ശരിയാക്കിയെടുത്തു. വർഷങ്ങളായിട്ട് പറ്റാത്ത കാര്യം കരണക്കൊന്ത ചൊല്ലാൻ പ്രാർത്ഥിക്കാൻ പഠിച്ചപ്പോൾ ക്ഷമിച്ച് വെറുപ്പ് മാറ്റി പ്രാർത്ഥിച്ച് ശരിയാക്കിയെടുത്തു. സങ്കീർത്തനം 146:7, കർത്താവ് ബന്ധനസ്ഥരെ മോചിപ്പിക്കുന്നു. അതുകൊണ്ട് ഇതൊരു മദ്യപാനം ഒരു ബന്ധനമാണ്, ഒരു പൈശാചിക പീഡയാണ്, അതൊരു കെണിയാണ്, അതൊരു സുഖലോലുപതയാണ്, അതൊരു സാത്താനിസമാണ്, അതൊരു ആൽക്കഹോളിസമാണ്. അത് ആ മദ്യപാനി ഒരു രോഗിയാണ്. അതുകൊണ്ടാണ് ഡി അഡിക്ഷൻ സെൻ്ററുകളെല്ലാം ഇന്ന് മാനസിക രോഗ ആശുപത്രികൾ, മാനസിക രോഗത്തിൻ്റെ ചികിത്സിക്കുന്ന ഡോക്ടറാണ് ഭൂരിഭാഗവും, സൈക്കാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും ഒക്കെയാണ് ഈ ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ വരുന്ന ലഹരി ഉപയോഗിക്കുന്നവരെ ചികിത്സിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് ലോകാരോഗ്യ സംഘടനയുമെല്ലാം മദ്യപാനം രോഗമാണെന്നും മദ്യപാനി ഒരു മാനസിക രോഗിയാണെന്നും അംഗീകരിച്ച് കഴിഞ്ഞു. അതിൻ്റെ ഭാഗമാണ് സൈക്കാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും. അതുകൊണ്ട് ഈ മാനസിക രോഗിയായി സ്വയം നശിക്കുന്ന മാനസിക രോഗിയുടെ കുടുംബത്തിൽ വസിക്കുന്നവരാക്കി അവരുടെ മക്കളാക്കി കുടുംബത്തെ ഇനി തലമുറയിൽ ഇത് ആവർത്തിക്കപ്പെടണോ ഈ മാനസിക രോഗം? അതുകൊണ്ട് വന്നു കയറിയ നമ്മളായിട്ട് കൊടുത്ത വിഷം രക്തത്തിലും മക്കളിലും കുടുംബത്തിലും പല സ്വഭാവ വൈകല്യങ്ങളും ഒക്കെ ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ പഠന വൈകല്യങ്ങൾ, ഉത്തരവാദിത്തമില്ലായ്മ, മടി, ഉറക്കം, ക്ഷീണം, ഗെയിം കളി, അഡിക്ഷൻ, അനുസരണക്കേട്, ജോലിക്ക് പോകായിക, ലേസിനെസ്, ഇതൊക്കെയായിട്ട് മടി, അലസ കിടക്കുന്നുണ്ടെങ്കിൽ ചങ്കത്തടിച്ച് തമ്പുരാനോട് കരുണയ്ക്ക് വേണ്ടി മാപ്പ് അപേക്ഷിച്ച് ഞങ്ങളിലൂടെ എൻ്റെ ദുശീലം, തഴക്കദോഷം, ലഹരിയിലൂടെ മക്കളിലേക്ക് തലമുറകളിലേക്ക് വന്ന പാപക്കറകൾ അശുദ്ധി യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിക്കണേ, എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണേ എന്ന് പ്രാർത്ഥിക്കുക. ഇനിയും കൂടുതൽ ഒരു ഉപദേശമല്ല, ഉപദേശിക്കാൻ ഞാൻ ആളല്ല. പക്ഷെ ഒരു മദ്യപാനിയുടെ, കൊടിയ മദ്യപാനി, മദ്യം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന, കുടിച്ചിരുന്ന, കൊടുത്തിരുന്ന മദ്യപാനിയുടെ മകൻ എന്ന നിലയിൽ എനിക്ക് ഇനിയും പറഞ്ഞു തരാൻ ഒരുപാടുണ്ട്. അങ്ങനെയുള്ള ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് വരാം, വിളിക്കാം, അല്ലെങ്കിൽ ഫോണിലൂടെ. ഈ അടുത്ത് കണ്ണൂരിൽ നിന്ന് ഒരാൾ കുറച്ച് നാളായി വിളിച്ചിട്ട് പറഞ്ഞു, പുതുവർഷം തുടങ്ങിയപ്പോൾ എനിക്ക് നന്നാകണം, നിങ്ങളുടെ വീഡിയോ ഞാൻ ഇതിൽ കണ്ടതാണ്, മദ്യപാനം നിർത്താൻ പറ്റുന്നില്ല. കുറച്ചാൾ കഴിഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടു. ഇപ്പോൾ ഫെബ്രുവരി ആയില്ലേ, ഇതാ ഞാൻ പിന്നെ തൊട്ടിട്ടില്ല കേട്ടോ, പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് ഒരു ദിവസത്തേക്ക്, ഇന്നത്തേക്ക് വേണ്ടെന്ന് നോക്കുക, എല്ലാ ദിവസവും അങ്ങനെ തീരുമാനിക്കുക. മദ്യപാനികൾക്കൊരു മധ്യസ്ഥനുണ്ട്, തിരുസഭ നമുക്ക് തരുന്നുണ്ട്. മാറ്റ് ടാൽബോത്ത് പെരുങ്കുടിയനായിരുന്നു, മുതുകുടിയനായിരുന്നു. വിശുദ്ധ അന്തോണീസ്, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, സെയിൻറ്റ് മേരി എന്നൊക്കെ പറയും, വിശുദ്ധ അൽഫോൺസാമ്മ എന്നൊക്കെ പറയുന്നത് പോലെ ഇങ്ങനൊരു വിശുദ്ധരും കൂടെയുണ്ട്. പെരുങ്കുടിയൻ കുടി നിർത്തി ദൈവം തൊട്ട് വിശുദ്ധ ജീവിതം നയിച്ച് വിശുദ്ധനായി തീർന്ന് തിരുസഭ പേര് ചൊല്ലി വിളിച്ചു, മാറ്റ് ടാൽബോത്ത്. ഈ വിശുദ്ധനോട് പ്രാർത്ഥിക്കും. ഇപ്പോഴായിരിക്കും ചിലപ്പോൾ അറിയുന്നത്. പ്രൈസ് the Lord. ഗൂഗിളിൽ അടിച്ചു നോക്ക്, കിട്ടുമായിരിക്കും. ഹാലേലൂയ. ബ്രദർ ബെന്നി പുന്നത്തറയുടെ ഒരു അദ്ദേഹത്തെക്കുറിച്ചുള്ള പുസ്തകത്തിൽ ശാലോമിൻ്റെ സോഫിയ പബ്ലിക്കേഷൻ്റെ ഒരു ബുക്ക് വായിച്ചതാണ് എൻ്റെ ഓർമ്മ. അതാണെന്നാണ് മാറ്റ് ടാൽബോത്തിനെ കുറിച്ച്. Praise the Lord. അപ്പോൾ ആ വിശുദ്ധൻ്റെ മാധ്യസ്ഥം പ്രാർത്ഥിക്ക്, സ്വയം തീരുമാനം എടുക്കുക. വേറെ ആരും എവിടെ നിന്നും പുറത്തുനിന്നൊന്നും പറ്റില്ല. ചിലപ്പോൾ കുറച്ച് ദിവസം ഒരു വിഡ്രോവൽ സിംറ്റം എന്ന് പറയും, അത് ഏത് കാര്യത്തിനും ഉണ്ടാകും അല്ലേ. നമ്മൾ കുറച്ച് ആൻറ്റിബയോട്ടിക് ഒരു 5 ദിവസം കഴിച്ചാൽ അത് നമ്മുടെ വായുടെ രുചി പോകും, അല്ലെങ്കിൽ ഇത്തിരി അമിതമായ ക്ഷീണം, ഒരുപാട് മൂത്രം പോക്ക്, അല്ലെങ്കിൽ മറ്റ് വയറിന് അസ്വസ്ഥത, കമ്പിക്കലൊക്കെ ഉണ്ടാകും എന്നും പറഞ്ഞ് ഡോക്ടർ നമുക്ക് കൊടിയ പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ ആൻറ്റിബയോട്ടിക് എന്നാൽ നമ്മളത് കഴിക്കാതിരിക്കും, അല്ലെങ്കിൽ ആശുപത്രി കിടന്ന് ഇഞ്ചക്ഷനായിട്ടൊക്കെ എടുക്കും. അപ്പോൾ വേറെ ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ അതിന് മരുന്ന് തരും, അതും മാറിപ്പോകും. അതുപോലെ ഈ പെട്ടെന്ന് ഇത്രയും നാൾ കൂട്ടായിട്ട് പിടിച്ച ഈ സാധനം ഉടനടി എടുത്ത് മാറ്റി വെക്കുമ്പോൾ അത് വെച്ചുകൊണ്ടിരുന്നാൽ തീരാനാശം. പക്ഷേ പെട്ടെന്ന് നിർത്തുമ്പോൾ ചിലപ്പോൾ വയറ്റിൽ നിന്ന് പോകായികയോ അല്ലെങ്കിൽ ഇച്ചിരി ടെൻഷനോ ദേഷ്യമോ അരിശോ, അത് കൂടെയുള്ളവരും മനസ്സിലാക്കുക. ഇത്തിരി ഉപ്പിട്ട് കഞ്ഞിവെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഒരു നാരങ്ങ വെള്ളം കുടിക്കുക. പ്രൈസലോ, ഹാലേലൂയ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ മൈൻഡൊക്കെ എന്തിലെങ്കിലൊക്കെ എൻഗേജ്ഡ് ആയിരിക്കുക. അതുപോലെ കൂട്ടായ്മ, പ്രാർത്ഥന, ധ്യാനം ഒക്കെ ഒത്തിരി സഹായിക്കും. ആൽക്കഹോളിക്സ് അനോണിമസ് എന്ന് പറഞ്ഞ AA കൂട്ടായ്മ, മദ്യപാനം നിർത്തിയവരുടെ ഇപ്പം ജനറൽ ആശുപത്രിയിലൊക്കെ അങ്ങനെയുള്ള കൂട്ടായ്മയുണ്ട്. രൂപതയുടെ മദ്യവിരുദ്ധ സമിതിയിൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഷാജൻ ചേട്ടൻ, മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, ഒരു ദിവസം വന്നോട്ടാന്ന് പറഞ്ഞ്. അങ്ങനെ 2-3 തവണ ഞാൻ അവിടെ പോയി പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പോൾ പോണതിന് മുമ്പ് ഒത്തിരി കാര്യം ചെയ്തു തീർക്കും. നല്ലോണം കഴിച്ചിരുന്ന വ്യക്തിയാണ്, നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ലോണം. പക്ഷേ ദൈവം അതിൽ നിന്നൊക്കെ രക്ഷിച്ചപ്പോൾ അവസാനം ഇതിൻ്റെ വിടുതലിന് വേണ്ടി അനേകരെ സഹായിക്കാൻ പ്രവർത്തിച്ചു. രൂപത മദ്യവിരുദ്ധ സമിതി പ്രസിഡൻ്റായിരിക്കുന്ന അവസ്ഥയിലാണ് വിളി കിട്ടി പോയി, സമയമായി. പ്രൈസലോ, ഹല്ലേലൂയ. അതുകൊണ്ട് ജീവിതം ഒന്നുള്ളൂ. നമുക്ക് നമ്മളോട് ഉത്തരവാദിത്വമുണ്ട്, കുടുംബത്തോട് ഉത്തരവാദിത്വം. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നവരുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും കാണിക്കട്ടെ എന്നല്ല. കുഞ്ഞുങ്ങളോട് ഉത്തരവാദിത്വമുണ്ട്, സഭയോട് ഉത്തരവാദിത്വമുണ്ട്, സമൂഹത്തോട് ഉത്തരവാദിത്വമുണ്ട്, ഓരോ ദിവസത്തോട്. നമുക്ക് എന്തെല്ലാം നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മൾ പൊതിച്ചോറൊക്കെ കൊടുക്കും. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് കഷ്ടനഷ്ട ദൂർത്തൊക്കെ ഞങ്ങളുടെയൊക്കെ ആ കുടുംബത്തിലും ജീവിതത്തിലും അതിനൊക്കെ ഒരു പരിഹാര പ്രവൃത്തിയായിട്ടാണ് ഈ സുവിശേഷ വേല ചെയ്യുന്നതും. അതോടൊപ്പം തന്നെ ഞാനിങ്ങനെ ഓർക്കുകയാണ്, എൻ്റെ അപ്പനെല്ലാം നശിച്ച് കുറേ നാൾ ഓട്ടോറിക്ഷ ഒന്നിനും പോകാതെ വീട്ടിൽ കയറി ഡിപ്രഷനായിട്ടിരുന്നിട്ടുണ്ട്. പിന്നെ മരിക്കാൻ നോക്കുമായിരുന്നു. അതുപോലെ ഓട്ടോറിക്ഷ ഓടിക്കാൻ വേണ്ടി കുറേ നാൾ പോയി. പക്ഷെ അപ്പോഴെല്ലാം പ്രധാന വില്ലൻ മദ്യമായിരുന്നു. അപ്പോൾ സ്കൂളിലൊക്കെ ഞാൻ 10ാം ക്ലാസ് വരെയും 5ാം ക്ലാസ് വരെ അന്ന് ഉച്ചക്കഞ്ഞിയുള്ളൂ. 5ാം ക്ലാസ് 7ാം ക്ലാസ്സാണ്. 10ാം ക്ലാസ് വരെ ഉച്ചക്കഞ്ഞിയൊക്കെ കുടിക്കണ്ട, വീട്ടിലോട്ടും ചിലപ്പോൾ തന്നു വിടും. ഞങ്ങളുടെ അവസ്ഥ അറിയാവുന്ന ടീച്ചർമാരുടെ സപ്പോർട്ട് വഴി ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇന്ന് വഴി കിടക്കുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ഒരു ശുശ്രൂഷ, വിശപ്പിൻ്റെ വിളി, ഇതൊരു പരിഹാര പ്രവൃത്തിയായിട്ടാണ് നമ്മളൊരുപാട് അനുഭവിച്ചിട്ടുണ്ട്. വിശപ്പിൻ്റെ വിളി എന്താണ്, പൊരിച്ചിലെന്താണെന്ന് നല്ലോണം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങളെന്താ ഇങ്ങനെ നടക്കുന്നത്, നാട് നന്നാക്കാൻ നടക്കണേണ, അല്ലെങ്കിൽ ഇവർക്കൊക്കെ കൊടുക്കേണ്ട കാര്യമുണ്ടോ? വീടും കൂടി എല്ലാം ഉണ്ടായിരുന്നിട്ടും നമ്മുടെ അവസ്ഥ അങ്ങനെയായിരുന്നെങ്കിൽ ഈ വഴിയിലൊക്കെ കിടക്കുന്ന ഞങ്ങൾ ചിലപ്പോൾ കൊടുക്കുമ്പോൾ ഓടി വന്ന് ഒരു പൊതിയും കൂടി മേടിക്കും. അവിടെ നിന്ന് തന്നെ വാരി തിന്നുന്നവരുണ്ട്. കാശും പണമൊന്നും അല്ലല്ലോ, ഒരു പൊതി ചോറല്ലേ, മുടിഞ്ഞു പോവുക. റീസലോ വിശന്ന് കണ്ണിൽ പൊന്നീച്ച പറന്നിരുന്ന കാലഘട്ടങ്ങൾ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ദൈവം തരാഞ്ഞിട്ടല്ല, തന്ന വഴികൾ തട്ടിത്തൂകി ലഹരി, മദ്യം, കൂട്ടുകെട്ട്, ധൂർത്ത് ഇതിൽ നശിപ്പിച്ച് കളഞ്ഞ ചാകണം കൊല്ലണം അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു ഞങ്ങളുടെ അപ്പൻ്റെ. ഞങ്ങളിലേക്കും കടന്നുകൂടിയ നമുക്ക് അർഹതപ്പെട്ട ന്യായമായ അവകാശങ്ങളും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതിൽ പോലും ആ നിഷേധിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഉണ്ടായിട്ടില്ലാതെ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇന്നും ആരെയും പ്രീതിപ്പെടുത്താനല്ല, ആരുടെ സപ്പോർട്ടും വേണ്ട, ദൈവം അനുവദിക്കുന്നത് വരെ ഒറ്റ സപ്പോർട്ട് മതി. ദൈവം അനുവദിക്കുന്നവരിലൂടെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തോരം ആൾക്കാർ വിശന്നും പൊരിഞ്ഞും പട്ടിണിയായിട്ട് ഇനിയും ലോകത്തുണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്. കണ്ണ് തുറന്ന് കാണണം, ബുദ്ധി കൊണ്ടല്ല ഹൃദയം കൊണ്ട് കാണണം. വിശുദ്ധ മാർ തെരേസയുടെ കണ്ണുകൾ കണ്ട പോലെ.
കാണണം. വിശുദ്ധ ഫാദർ ഡാമിയൻ്റെ കണ്ണുകൾ മൊളോക്കോ ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ട കുഷ്ഠരോഗികൾക്ക് വേണ്ടി ദൈവം തുറന്നതുപോലെ അവർക്ക് സേവനം ചെയ്യാൻ. പ്രഭു കുടുംബത്തിലെ സമ്പന്നത ഉപേക്ഷിച്ച് തെരുവിൽ ഇതാ വാനമ്പാടി രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കപ്പെട്ട ഐക്യരാഷ്ട്ര പോലും സമാധാനത്തിൻ്റെ അംബാസഡർ എന്ന് വിളിക്കപ്പെട്ട വിശുദ്ധ ഫ്രാൻസിസ് അസീസി കുഷ്ഠരോഗിയെ കെട്ടിപ്പിടിച്ച് കുഷ്ഠരോഗം സൗഖ്യപ്പെട്ടെന്നും അത് യേശുവായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എത്ര എത്ര തൻ്റെ കുടുംബത്തിലെ സമ്പന്നത, പ്രഭു പദവി, അഭിവൃദ്ധി എല്ലാം ഉപേക്ഷിച്ചിട്ട് ദാരിദ്ര്യത്തെ പുൽകി ക്രിസ്തുവിനെ പ്രതി. അതുകൊണ്ട് നമുക്കൊത്തിരി നന്മ ചെയ്യാൻ സാധിക്കും. വലിയ വലിയ കാര്യങ്ങൾ അന്വേഷിച്ച് പോകണ്ട. ആദ്യം നമ്മളിൽ നിന്ന് മാറ്റാനുള്ള കാര്യങ്ങൾ ഒക്കെ ഒന്ന് മാറ്റി ഇങ്ങനെയുള്ള നമുക്കറിയുന്ന വ്യക്തികളോ കുടുംബങ്ങളോ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതൊരു വലിയ സുവിശേഷ വേലയായിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള ക്ലാസ്സുകൾ, വിഷയങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് ഇത് വലിയ സപ്പോർട്ടാണ്. എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് 7:30 മുതൽ 9 വരെ ഓൺലൈൻ പ്രെയറുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സാപ്പ് വഴിയോ എന്നെ വിളിച്ചോ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ഇട്ട് തരും. 7 വർഷമായിട്ട് സെയിം ലിങ്ക് തന്നെയാണ്. അപ്പോൾ പ്രാർത്ഥന വേണം ഇതിൽ നിന്നൊക്കെ പിടിച്ച് നിലനിൽക്കണമെങ്കിൽ. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ പോലെ തന്നെ വിൽ പവറും സ്പിരിച്വൽ പവറും എല്ലാം നമുക്ക് കിട്ടണം. എല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴാണ് ദുശീലമൊക്കെ പോയ വഴി കാണത്തില്ല. പുതിയ മനുഷ്യനായി നിങ്ങൾ മാറും. മാറണ്ടേ? മാറാൻ പറ്റും. ഇതുവരെ വന്നത് എന്തുമാകട്ടെ, കുടുംബസ്വർഗമായി മാറും. Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതി.